അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദു. അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ജൂഇ ഫഇന്നഹു ബിഅസൽ ലജീഉ വഅഊദു ബിക മിനൽ ഖിയാന ഫഇന്നഹാ ബിഅസത്തിൽ ബിതാന. സഹോദരി സഹോദരങ്ങളെ, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നുള്ള മഹത്തായ ഒരു പ്രാർത്ഥനയാണ് നമ്മൾ ഈ ഹദീസിലൂടെ കേട്ടത്. ഇന്നത്തെ ഹദീസ് പഠനത്തിൽ ഈ ഒരു പ്രാർത്ഥനയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പ്രാർത്ഥനയുടെ അർത്ഥം നമുക്ക് ഇപ്രകാരം മനസ്സിലാക്കാം. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ജൂഇ, അല്ലാഹുവേ ഞാൻ നിന്നോട് വിശപ്പിനെ തൊട്ട് ശരണം തേടുന്നു. ഫഇന്നഹു ബിഅസൽ ലജീഉ, കാരണം അത് തീർച്ചയായും ഏറ്റവും മോശമായ കിടപ്പറ പങ്കാളിയാകുന്നു. വ അഊദു ബിക മിനൽ ഖിയാന, വഞ്ചനയിൽ നിന്ന് ഞാൻ നിന്നോട് ശരണം തേടുന്നു, അഭയം തേടുന്നു. ഫഇന്നഹ ബിഅസത്തിൽ ബിതാന, കാരണം തീർച്ചയായും അത് ഏറ്റവും മോശമായ മൂടിവെക്കപ്പെട്ട സ്വഭാവമാകുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ജൂഅ്. പ്രാർത്ഥന എന്നുള്ളത് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒഴിച്ചുകൂടാൻ പറ്റാത്ത അവൻ്റെ ഒരായുധമായി അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അദ്ദുആഉ സിലാഹുൽ മുഅ്മിൻ, മുഅ്മിനിൻ്റെ വിശ്വാസിയുടെ ആയുധമാണ് പ്രാർത്ഥന. ഏതേത് ഘട്ടങ്ങളിലും വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിനോട് മാത്രമുള്ള പ്രാർത്ഥനകളെ, അള്ളാഹുവിനോടുള്ള ജീവിതത്തിൻ്റെ വ്യത്യസ്ത സന്ദർഭങ്ങളിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്ന പ്രാർത്ഥനകളെ നാം മറക്കാൻ പാടില്ല. നിത്യജീവിതത്തിൽ നാം അത് ഒരിക്കലും തന്നെ വിട്ടുവീഴ്ചയില്ലാതെ ചെയ്യേണ്ടുന്ന ഒരു കർമ്മമാണ്. അത് അറബിയിലോ അറബിയല്ലാത്ത ഭാഷയിലോ അള്ളാഹുവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം, അത് മറ്റൊരു വശമാണ്. എങ്കിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്ന പ്രാർത്ഥനകളെ അതേ രൂപത്തിൽ തന്നെ അറബിയിൽ അതേ പദത്തിൽ ഉച്ചരിക്കാനും പ്രാർത്ഥിക്കാനും നമ്മൾ ശീലമാക്കുമ്പോൾ അത് ഒന്നുകൂടെ ആത്മീയമായിട്ടുള്ളൊരു വളർച്ച അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകും എന്നുള്ളതാണ്. പ്രാർത്ഥനയിലൂടെ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ പ്രയാസങ്ങളെ ദൂരീകരിക്കും എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ധാരാളം പ്രാർത്ഥനകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും സ്ഥിരപ്പെട്ട് വന്നതായി നമുക്ക് കാണാൻ പറ്റും. അത് കഴിവതും നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആ വാക്കുകൾ തന്നെ മനഃപ്പാഠമാക്കി കഴിവതും കാണാതെ പഠിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഹദീസിലെ ഈ പ്രാർത്ഥനയിലെ വളരെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഒന്ന്, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ജൂഇ, അള്ളാഹുവേ ഞാൻ നിന്നോട് ദാരിദ്ര്യത്തെ അല്ലെങ്കിൽ വിശപ്പിനെ തൊട്ട്, അള്ളാഹുവേ ഞാൻ നിന്നോട് വിശപ്പിനെ തൊട്ട് കാവലിനെ ചോദിക്കുന്നു. വിശപ്പ്, പട്ടിണി, ഇത് തീർച്ചയായും മാരകമായ പരീക്ഷണമായിട്ട് അള്ളാഹു റസൂൽ നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. വിശപ്പിൻ്റെ കാഠിന്യം മനുഷ്യനെ ബലഹീനനാക്കും. ഒന്ന്, അവൻ്റെ ഈമാനിനെ, വിശ്വാസത്തെ ബലഹീനമാക്കും. രണ്ടാമത്തത് അവൻ്റെ ആരോഗ്യത്തെ ബലഹീനമാക്കും. അതോടൊപ്പം തന്നെ അവൻ്റെ ജീവിത സാഹചര്യങ്ങളിൽ വിവിധങ്ങളായ പ്രയാസങ്ങൾ ഉണ്ടാക്കി തീർക്കുകയും ചെയ്യും. നമുക്കറിയാം, നമ്മുടെ ഇടയിൽ ഇപ്പോഴും ധാരാളമായി വിശപ്പ്, പട്ടിണി അനുഭവിക്കുന്ന ആളുകൾ ധാരാളമായി ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പട്ടിണിയും വിശപ്പും മനുഷ്യനെ ആത്മീയമായി ഇല്ലാതെയാക്കുമെന്ന് പറഞ്ഞാൽ അവൻ്റെ ആരാധനകൾ പോലും ഈ ഒരു പട്ടിണി കാരണം, വിശപ്പ് കാരണം ഒഴിവാക്കുന്ന അവസ്ഥകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശപ്പിനെ തൊട്ട് അള്ളാഹുവിനോട് ശരണം തേടിയിട്ടുണ്ട് എങ്കിൽ, റസൂൽ അങ്ങനെ ചെയ്തിട്ടുണ്ട് എങ്കിൽ, നമ്മൾ അതിൻ്റെ ദുരന്തത്തിൻ്റെ വ്യാപ്തി, അതിൻ്റെ പ്രയാസത്തിൻ്റെ ഖനം എത്രത്തോളം ഉണ്ടാകുമെന്ന് നന്നായി മനസ്സിലാക്കേണ്ടതുണ്ട്. വിശക്കുന്നവനെ ഊട്ടൽ, അവന് ഭക്ഷണം കൊടുക്കുക എന്നുള്ളത് അത് ചെറിയ ഒരു വിഭവമാണെങ്കിൽ പോലും അവന് ഭക്ഷണം കൊടുക്കുക എന്നത് പുണ്യകരമായ കാര്യമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നതും അതിൻ്റെ ഉദ്ദേശവും മറ്റൊന്നല്ല. എത്രയോ പട്ടിണിയുള്ള ആളുകളെ നമ്മുടെ ചുറ്റുവട്ടത്തും കുടുംബങ്ങളിലുമൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഒരു നേരത്തെ അന്നം നൽകുന്നതിൻ്റെ പ്രതിഫലവും പുണ്യവും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നത് അതിൻ്റെ ഗൗരവം നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും ഒരു ദിവസം ഒരാൾക്കെങ്കിലും നമ്മളത് ചെയ്യാതിരിക്കുകയില്ല. അതുകൊണ്ട് അറിഞ്ഞ് ഒരാളും നമ്മുടെ മുമ്പിൽ പട്ടിണി കിടക്കുന്നൊരവസ്ഥയുണ്ടാവരുത് എന്ന വാശി നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവേണ്ടതുണ്ട്. രണ്ടാമത്തത്, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖിയാന, വഞ്ചനയെ തൊട്ട് അള്ളാഹുവെ ഞാൻ നിന്നോട് ശരണം തേടുന്നു എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ പ്രാർത്ഥനയിൽ രണ്ടാമത്തെ ഭാഗമായി പഠിപ്പിച്ചു തന്നത്. വിശപ്പിനെ തൊട്ടും വഞ്ചനയെ തൊട്ടും അള്ളാഹുവിനോട് പ്രത്യേകം ശരണം തേടണം എന്നുള്ളത് റസൂൽ അങ്ങനെ ചെയ്തിട്ടുണ്ട് എങ്കിൽ വിശപ്പോ മറ്റോ വരുന്നതിന് മുമ്പേ തന്നെ നമുക്കതില്ല എങ്കിലും ആ പ്രാർത്ഥന നമ്മൾ സ്ഥിരമായി ചൊല്ലേണ്ടതുണ്ട് എന്നൊരു പാഠം അതിൽ നമ്മൾ മനസ്സിലാക്കണം. കാരണം റസൂൽ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുക. വിശപ്പ് മനുഷ്യനെ ശാരീരികമായിട്ട് തളർത്തുമ്പോൾ വഞ്ചന അവനെ ആത്മീയമായി മറ്റൊരു തലത്തിലൂടെ നശിപ്പിക്കുകയും ഇല്ലാതെയാക്കുകയും ചെയ്യും. കാരണം വിശപ്പും വഞ്ചനയും ഒരു മനുഷ്യനിൽ ഒരുമിച്ച് കൂടിക്കഴിഞ്ഞാൽ അവൻ എല്ലാ അർത്ഥത്തിലും ദുർബലനായിത്തീരും എന്നർത്ഥം.
ഇത് പ്രത്യേകമായിട്ട് നമുക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വഞ്ചനയുമായി ബന്ധപ്പെട്ട് ഒരു വിശ്വാസി സൂക്ഷിക്കേണ്ട, ശ്രദ്ധിക്കേണ്ടുന്ന കാര്യത്തെ സൂചിപ്പിക്കുന്ന ഒരായത്ത് നമ്മൾക്ക് കേൾക്കാം. വൈമാ തഖാഫന്ന മിൻ ഖൗമിൻ ഖിയാനത്തൻ ഫംബിദ് ഇലൈഹിം അലാ സവാ. വല്ല ജനവിഭാഗത്തിൽ നിന്നും വഞ്ചനയുണ്ടാകുമെന്ന് വ ഇമ്മാ തഖാഫന്ന മിൻ ഖൗമിൻ, ഒരു വിഭാഗത്തിൽ നിന്നൊരു സമൂഹത്തിൽ നിന്ന് വഞ്ചനയെ നീ ഭയപ്പെടുകയാണെങ്കിൽ ഫംബിദ് ഇലൈഹിം അലാ സവാ, തത്തുല്യമായതിനെ നീ അവരിലേക്ക് എറിഞ്ഞു കൊടുത്തേക്കുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശുദ്ധ ഖുർആൻ എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചതായി നമുക്ക് കാണാം. ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ ഖായിനീൻ, വഞ്ചകന്മാരെ അള്ളാഹു ഒരിക്കലും ഇഷ്ടപ്പെടുകയില്ല എന്ന് വിശുദ്ധ ഖുർആൻ സൂറത്ത് അൻഫാലിൻ്റെ 58-ാമത്തെ വചനത്തിൽ നമ്മെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇന്നാ അൻസൽനാ ഇലൈക്കൽ കിതാബ ബിൽ ഹഖ്ഖി ലിതഹ്കുമ ബൈനന്നാസി ബിമാ അറാക്കല്ലാഹ്. അള്ളാഹു നിനക്ക് കാണിച്ചു തന്നതനുസരിച്ച് നീ വിധി കൽപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഈ വിശുദ്ധ വേദഗ്രന്ഥം സത്യത്തോടൊപ്പം നിനക്ക് അയച്ചു തന്നിട്ടുള്ളത്, ഇറക്കി തന്നിട്ടുള്ളത്. വലാ തകുൻ ലിൽ ഖായിനീന ഖസീമ, വഞ്ചകന്മാരായ ആളുകൾക്ക് വേണ്ടി തർക്കിക്കുന്നവരുടെ കൂട്ടത്തിൽ നീ ഉൾപ്പെടരുത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ. വസ്തഗ്ഫിരില്ലാഹ് ഇന്നല്ലാഹ കാന ഗഫൂറർ റഹീമ. വലാ തുജാദിൽ അനില്ലദീന യഖ്താനൂന അൻഫുസഹും, ആത്മവഞ്ചന ചെയ്യുന്നവരോട് പോലും അവരോട് നീ തർക്കിക്കാൻ പാടില്ല എന്ന് വിശുദ്ധ ഖുർആൻ. ഇന്നല്ലാഹ ലാ യുഹിബ്ബു മൻ കാന ഖവ്വാനൻ അസീമ. വിശുദ്ധ ഖുർആൻ ഒരേ സൂറത്തിൽ തന്നെ തുടർച്ചയായ ആയത്തുകളിൽ വഞ്ചകന്മാരുടെ വഞ്ചനയുടെ ഗൗരവത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല എണ്ണിപ്പറഞ്ഞതായി നമ്മൾ കാണുന്നു. അള്ളാഹുവിനോട് പാപമോചനം തേടുകയും അതോടൊപ്പം തന്നെ വിശപ്പിൽ നിന്ന് രക്ഷ തേടുകയും അതോടൊപ്പം മനസ്സിനെയും ശരീരത്തെയും ആത്മീയമായി മനുഷ്യനെ ഇല്ലാതാക്കുകയും ചെയ്യുന്ന വഞ്ചന എന്ന സ്വഭാവത്തിൽ നിന്നും തീർച്ചയായും നാം ഓരോരുത്തരും അള്ളാഹുവിനോട് ശരണം തേടുകയും ചെയ്യേണ്ടതുണ്ട്. ഏറ്റവും നല്ല വിശ്വാസികളായി, അതോടൊപ്പം തന്നെ പട്ടിണിയോ പ്രയാസങ്ങളോ ഭൗതികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളോ ഒന്നുമില്ലാതെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ എല്ലാ അനുഗ്രഹങ്ങളെയും ഒരുമിച്ച് ആസ്വദിക്കുകയും അള്ളാഹുവിനോട് ശുക്ർ ചെയ്യുകയും ചെയ്യുന്ന സത്യവിശ്വാസികളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. പ്രാർത്ഥന ഒന്നുകൂടെ കേൾക്കാം. അള്ളാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ജൂഇ, അള്ളാഹുവെ ഞാൻ വിശപ്പിൽ നിന്നും നിന്നോട് ഞാൻ ശരണം തേടുന്നു. ഫഇന്നഹു, തീർച്ചയായും ആ വിശപ്പ് എന്ന് പറയുന്നത് ബിഅ്സൽ ലജീഉ, ഏറ്റവും മോശമായ പങ്കാളിയാകുന്നു. വഅഊദു ബിക മിനൽ ഖിയാനത്തി, ഖിയാനത്തിൽ നിന്ന്, വഞ്ചനയിൽ നിന്ന് ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുന്നു. ഫഇന്നഹ ബിഅ്സത്തിൽ ബിതാന, കാരണം തീർച്ചയായും അത് മോശം സ്വഭാവമാണ്, ഏറ്റവും മൂടിവെക്കപ്പെട്ട ഏറ്റവും വലിയ മോശം സ്വഭാവമാണ്. പ്രാർത്ഥനകൾ പഠിക്കുക, അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുകയും ആരാധനകൾ കൂടുതൽ മെച്ചമുള്ളതാക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.